മൂവാറ്റുപുഴയിൽ ബാങ്ക് മാനേജറുടെ കണ്ണിൽ മുളക് പൊടിയെറിഞ്ഞ് സ്വർണം മോഷ്ടിച്ചെന്ന കേസിൽ വമ്പൻ ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ബാങ്ക് മാനേജർ രാഹുൽ സ്വയം തയ്യാറാക്കിയ തിരക്കഥയാണ് കേസിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. നഷ്ടപ്പെട്ടെന്ന് പറയുന്ന സ്വർണം പോലീസ് രാഹുലിൽ നിന്ന് തന്നെ കണ്ടെടുത്തിട്ടുണ്ട്.
ഇന്നലെ ഉച്ചയോടെയാണ് മൂവാറ്റുപുഴ തൃക്ക ക്ഷേത്രത്തിന് സമീപത്തു നിന്ന് സിനിമാ രംഗങ്ങളെ വെല്ലുന്ന മോഷണകഥ പുറത്തുവരുന്നത്. കഥ ഇങ്ങനെയാണ്. പരാതിക്കാരനായ സ്വകാര്യ ബാങ്കിലെ മാനേജർ രാഹുൽ മറ്റൊരു ബാങ്കിൽ നിന്ന് ടേക്ക് ഓവർ ചെയ്ത ഇരുപത്തിയാറ് ലക്ഷം രൂപ വില വരും സ്വർണവുമായി പോകുന്ന വഴി ബൈക്കിലെത്തിയ രണ്ടുപേർ തടഞ്ഞു നിർത്തി കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ് സ്വർണവുമായി കടന്നു കളയുന്നു. പരിക്കേറ്റ രാഹുൽ ആശുപത്രിയിൽ ചികിത്സ തേടി. പട്ടാപ്പകൽ നടന്ന മോഷണത്തിന് പിന്നിലെ സംഘത്തെ തേടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആശുപത്രിയിലുള്ള രാഹുലിന്റെ മൊഴിയും ബാങ്ക് ഉടമസ്ഥരുടെ മൊഴിയും കൂട്ടിവായിച്ചപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ടായ സംശയമാണ് കേസിന്റെ ചുരുൾ അഴിക്കുന്നത്. ബാങ്ക് മാനേജർ രാഹുൽ പറയുന്നത് പോലെ ഒരു മോഷണം ഇന്നലെ നടന്നിട്ടില്ല. കവർച്ചാ നാടകത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും രാഹുൽ തന്നെ. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഓഡിറ്റിംഗിൽ പണയ സ്വർണത്തിൽ അഞ്ഞൂറ്റി മുപ്പത് ഗ്രാമിന്റെ കുറവ് കണ്ടെത്തിയിരുന്നു. ഈ സ്വർണം ഇന്നലെ തിരികെ ഏൽപ്പിക്കണമെന്നായിരുന്നു രാഹുലിനോട് ബാങ്ക് മാനേജ്മെന്റിന്റെ നിർദ്ദേശം. ഇതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇയാൾ മോഷണക്കഥ ഉണ്ടാക്കിയത്. ദീർഘനേരത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് രാഹുൽ കുറ്റം സമ്മതിച്ചത്. നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സ്വർണം രാഹുലിന്റെ പക്കൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. മൂവാറ്റുപുഴ ഡിവൈഎസ്പി എ ജെ തോമസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിച്ചത്.
ജില്ലാ പോലീസ് മേധാവിയുടെ സ്ക്വാഡും ആ, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും ചോദ്യം ചെയ്തതിന് ശേഷം അദ്ദേഹം അവസാനം ആ, സമ്മതിച്ചു, ഇത് ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ആ, സംഭവമാണെന്ന് ആ, സമ്മതിക്കുകയുണ്ടായി. അതിനുശേഷം ഈ ബാഗും ഈ ബാഗിലുണ്ടായിരുന്ന ഈ കടയിൽ നിന്ന് സ്വർണം എടുത്തുകൊണ്ട് പോയതാണ്. അപ്പോൾ ആ സ്വർണവും ബാഗും ഒക്കെ അദ്ദേഹം കാണിച്ചു തരികയും നമ്മളത് റിക്കവർ ചെയ്യുകയും ചെയ്തു.
മോഷണകഥയിൽ ബാങ്ക് പരാതി നൽകാത്തതിനാൽ രാഹുലിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതേസമയം പോലീസ് സേനയെ വിദഗ്ധമായി കബളിപ്പിച്ചതിൽ രാഹുലിനെതിരെ കേസെടുത്തേക്കുമെന്നാണ് സൂചന. Twenty four Kochi.